ഈ വർഷമിറങ്ങിയ സിനിമകളിൽ ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ വമ്പൻ ചലനമുണ്ടാക്കിയ ചിത്രമായിരുന്നു സ്റ്റൈൽ മന്നൻ രജനീകാന്ത് നായകനായ ജയിലർ. നെൽസൺ ദിലീപ് കുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ മൂന്ന് ഭാഷകളിലെ സൂപ്പർ സ്റ്റാറുകൾ അണിനിരന്നപ്പോൾ ആരാധകർക്ക് ആഘോഷമാക്കാൻ അതുമാത്രം മതിയായിരുന്നു. കന്നഡ താരം ശിവരാജ് കുമാർ, സൂപ്പർ സ്റ്റാർ രജനീകാന്ത്, ഒപ്പം മലയാളികളുടെ സ്വന്തം മോഹൻലാലും. ചിത്രത്തിൽ മാത്യു എന്ന അധോലോക നായകനായാണ് മോഹൻലാൽ പ്രത്യക്ഷപ്പെട്ടത്. രജനീകാന്തിന്റെ കഥാപാത്രത്തെ സഹായിക്കാൻ നിമിഷനേരം മാത്രം സ്ക്രീനിൽ വന്നു പോകുന്ന കഥാപാത്രമായിട്ടും ഏറെ നാളുകൾക്ക് ശേഷം മോഹൻലാൽ ആരാധകർക്ക് ആഘോഷമാക്കാനുള്ള വക മാത്യു സമ്മാനിച്ചിരുന്നു. ചിത്രത്തിന് പിന്നാലെ മലയാള സിനിമ മോഹൻലാലിനെ അത്തരത്തിൽ ഉപയോഗിക്കുന്നില്ല എന്നും ചിലർ പറഞ്ഞിരുന്നു. മോഹൻലാൽ തന്നെ ഇതിനു മറുപടി പറയുകയാണ്. മാത്യു എന്ന പേരിൽ മലയാളത്തിൽ ഒരു മുഴുനീള സിനിമ എടുത്താൽ അത് പരാജയം ആയിരിക്കാമെന്നും രജനീകാന്തിനെ പോലെ തന്നെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിനെ സഹായിക്കാനായി മാത്യു വരുന്നത് കൊണ്ടാണ് കഥാപാത്രം വലിയ വിജയമായതെന്നും മോഹൻലാൽ പറയുന്നു. കുറച്ചുനേരം മാത്രം സ്ക്രീനിൽ വന്നു പോകുന്നത് കൊണ്ടാവും മാത്യു വലിയ രീതിയിൽ സ്വീകരിക്കപ്പെട്ടതെന്നും മോഹൻലാൽ പറഞ്ഞു. മലയാളത്തിൽ അത്തരത്തിലുള്ള സിനിമകൾ ഇല്ലാത്തത് കൊണ്ടാണോ എന്ന ചോദ്യത്തിന് മറുപടി പറയുകയായിരുന്നു മോഹൻലാൽ. വേറെ ഒരുപാട് കാരണങ്ങളുണ്ട്. മാത്യു എന്ന് പറഞ്ഞ് മലയാളത്തിൽ ഒരു പടമെടുത്താൽ അത് അത്ര നന്നാവണമെന്നില്ല. കാരണം അയാൾ എന്തു ചെയ്യുന്നു എന്നതും പ്രധാനമല്ലേ. രജനീകാന്ത് എന്ന് പറയുന്ന സിനിമയിലെ ഏറ്റവും വലിയ സൂപ്പർ സ്റ്റാറിനെ സഹായിക്കാനാണ് മാത്യു വരുന്നത്. മാത്യുവിന്റെ അടുത്ത് സഹായം ചോദിച്ചിട്ടാണ് രജനീകാന്ത് വരുന്നത്. അല്ലാതെ ചുമ്മാ മാത്യു എന്ന് പറഞ്ഞു വന്നിട്ട് കാര്യമില്ല. അതുപോലെ മാത്യു എന്ന് പറഞ്ഞ് മലയാളത്തിൽ ഭയങ്കരമായൊരു പടമെടുത്താൽ വിജയിക്കണമെന്നില്ല. സിനിമയിൽ കുറച്ചു നേരമുള്ളത് കൊണ്ടായിരിക്കാം ആ കഥാപാത്രത്തിന് ഒരു ഭംഗി തോന്നുന്നത്, മോഹൻലാൽ പറയുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.